നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, സപ്തമാതൃക്കൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ബലിക്കല്ലുകളോടുകൂടിയ എല്ലാ മഹാക്ഷേത്ര സങ്കേതങ്ങളിലും പ്രധാന ദേവന്റെ പ്രതിഷ്ഠാമൂർത്തിയുടെ തെക്ക് ഭാഗത്തായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു സപ്തമാതൃക്കളെ. ഈ സപ്തമാതൃക്കളോടുകൂടെ നമുക്ക് ഗണപതിയെയും ശിവന്റെ ഉഗ്രമൂർത്തിയായ വീരഭദ്രനെയും കാണാവുന്നതാണ്. ആരൊക്കെയാണ് സപ്തമാതൃക്കളെന്നും നിങ്ങൾ അറിയണം. ബ്രാഹ്മി മാഹേശ്വരി ജൈവ കൗമാരി വൈഷ്ണവീ തഥാ വാരാഹീ ച തഥേന്ദ്രാണി ചാമുണ്ട സപ്തമാതരഃ. ഇപ്രകാരം ബ്രാഹ്മി, മാഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വാരാഹി, ഇന്ദ്രാണി, ചാമുണ്ട ഈ സപ്തമാതൃക്കൾ സപ്തഗ്രഹങ്ങളുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുകയും ചെയ്യുന്നു. അതിനാൽ പ്രധാന ദേവതയുടെ തെക്കുഭാഗത്തായി സപ്തമാതൃക്കൾ ഒരു സംരക്ഷണ വലയം ദേവന് തീർക്കുമ്പോൾ അവിടെ സപ്തഗ്രഹങ്ങളുടെയും അദൃശ്യമായ ശക്തി ചൈതന്യവും നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇവിടെ ബ്രാഹ്മി ശനിയുടെയും മാഹേശ്വരി ആദിത്യന്റെയും കൗമാരി ചൊവ്വയുടെയും വൈഷ്ണവി ബുധന്റെയും വാരാഹി ശുക്രന്റെയും ഇന്ദ്രാണി ഗുരുവിന്റെയും ചാമുണ്ട ചന്ദ്രന്റെയും ഗ്രഹങ്ങളാകുന്നു. അതിനാൽ ഈ സപ്തമാതൃക്കളുടെ പ്രാധാന്യം മനസ്സിലാക്കി ബലിക്കല്ലുകളോടുകൂടിയ മഹാക്ഷേത്രങ്ങളിൽ സന്ദർശിക്കുന്ന വേളയിൽ അവിടെ സപ്തമാതൃക്കൾക്ക് ഓം സപ്തമാതൃഭ്യോ നമഃ എന്ന് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് സപ്തമാതൃക്കളുടെയും സപ്തഗ്രഹങ്ങളുടെയും അനുഗ്രഹം ലഭിക്കുവാൻ പര്യാപ്തമാകുന്നതാണ്. നമസ്തേ.